SNDP യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ വിവിധ യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനുവരി 31ന് ബുധനാഴ്ച രാവിലെ 10:30-ന് കണ്ണൂർ കലക്ടറേറ്റിനു മുന്നിൽ കർഷക ധർണാ സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പ്രസ് ക്ലബിൽ അറിയിച്ചു.
SNDP യോഗം ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് കർഷക സമരം ഉദ്ഘാടനം ചെയ്യും. റബ്ബറിന്റെ വില സ്ഥിരതാണ്ട് 170 രൂപയിൽ നിന്ന് 250 രൂപയാക്കി വർദ്ധിപ്പിക്കുക, എല്ലാ തരത്തിലുള്ള കാർഷിക കടങ്ങളും എഴുതിത്തള്ളുക, എല്ലാ ജപ്തി നടപടികളും നിർത്തിവെക്കുക, മലയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം ഉണ്ടാക്കുക, കശുവണ്ടി, തേങ്ങ തുടങ്ങിയ കാർഷിക വിഭവങ്ങൾക്ക് താങ്ങുവില ഏർപ്പെടുത്തി സർക്കാർ നേരിട്ട് സംഭരിക്കുക, നശിക്കപ്പെട്ട കാർഷിക വിഭവങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ സമരസമിതി ജനറൽ കൺവീനർ PN Babu, സമരസമിതി ചെയർമാൻ KK Dhanendran, M Sadanandan, Jithesh Vijayan, Panoor Sasi master തുടങ്ങിയവർ പങ്കെടുത്തു.
SNDP യോഗത്തിൻ്റെ നേതൃത്വത്തിൽ ജില്ലയിലെ കർഷകരുടെയും കാർഷിക മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെയും പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ മാസം 31-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് കണ്ണൂർ ജില്ലയിലെ കർഷകരുടെ ഒരു കൂട്ടായ്മ സമരം കലക്ട്രേറ്റിന് മുമ്പിൽ സംഘടിപ്പിച്ചിരിക്കുകയാണ്. സമരം SNDP യോഗം ദേവസ്വം സെക്രട്ടറി ശ്രീ അരയാക്കണ്ടി സന്തോഷ് ഉദ്ഘാടനം ചെയ്യും. അതിനകത്ത് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. മാറി മാറി വരുന്ന സർക്കാരുകൾ കേരളത്തിലെ റബ്ബറിന് 170 രൂപ വിലസ്ഥിരതാ ഫണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ 180 രൂപ ഒരു കിലോത്തിന് കിട്ടിയാൽ 20 രൂപ സർക്കാർ കൊടുക്കും. പക്ഷേ അത് കഴിഞ്ഞ 8 മാസമായിട്ട് കിട്ടുന്നില്ല. ആ 170 രൂപ 250 രൂപയാക്കി വിലസ്ഥിരതാ ഫണ്ട് റബ്ബറിൻ്റെ വർദ്ധിപ്പിക്കുക. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിലുള്ള മുഴുവൻ ജപ്തി നടപടികളും നിർത്തിവെക്കുക. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏതാണ്ട് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ 3 പേര് ആത്മഹത്യ ചെയ്തത് കാർഷിക കടങ്ങളുടെ പേരിലാണ്, ജപ്തി നടപടികളുടെ പേരിലാണ്. അത് നിർത്തിവെക്കുക. അതോടൊപ്പം തന്നെ മലയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്നും പൂർണ്ണമായി ശാശ്വത പരിഹാരം ഉണ്ടാക്കുക. കർണാടകത്തിലും തമിഴ്നാട്ടിലും ഒക്കെ എന്താണ് വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ സോളാർ വേലി കെട്ടുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ ആ സോളാർ വേലിയില്ല. അതോടൊപ്പം തന്നെ ആ വന്യമൃഗങ്ങൾക്ക് എന്താണ് വേനൽക്കാലത്ത് വെള്ളം അവർ കാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. കേരളത്തിൽ ആ സംവിധാനമില്ല. അതുകൊണ്ട് വന്യമൃഗങ്ങളെ എന്താണ് കാട്ടുമൃഗങ്ങളെ കാട്ടിൽ തന്നെ നിലനിർത്താനുള്ള സംവിധാനം ഉറപ്പാക്കിക്കൊണ്ട് മലയോര മേഖലയിലെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്ന കാട്ടുമൃഗശല്യം ഒഴിവാക്കാൻ വേണ്ടി ശാശ്വത പരിഹാരം ആ സംവിധാനമാക്കുക. അതോടൊപ്പം തന്നെ പിന്നെ മലയോര മേഖലയിലെ നമ്മുടെ കാർഷിക വിഭവങ്ങൾ ഏറ്റവും പ്രധാനമായിട്ടും കശുവണ്ടി തേങ്ങ അതിന് എന്താണ് ഒരു ന്യായ വില ഏർപ്പെടുത്തി അത് സർക്കാർ സംഭരിക്കണം. ഇപ്പം സർക്കാർ ഒരു വില അങ്ങോട്ട് പ്രഖ്യാപിക്കും, പക്ഷേ സർക്കാർ ഇതിന് തിരിഞ്ഞു നോക്കിയല്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാർഷിക വിളയായിരിക്കുന്ന കശുവണ്ടി തേങ്ങായ്ക്ക് താങ്ങ് വില ഏർപ്പെടുത്തി എന്നാണ് ഗവൺമെൻറ് നേരിട്ട് സംഭരിക്കുക. ഇതാണ് ഞങ്ങൾ പ്രധാനപ്പെട്ട ഉദ്ദേശം.